ഹായ്, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. പിന്നെ ന്യൂ ഇയർ ആയിട്ട് എന്താണ് എല്ലാവരും പരിപാടി? ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത ആളുകളുണ്ടാവും, സ്റ്റാർട്ട് ചെയ്യാൻ പോണവരുണ്ടാവും. പിന്നെ ഇപ്പോൾ പുതിയൊരു വർഷമല്ലേ, ഇപ്പോൾ പുതിയൊരു വർഷമാകുമ്പോൾ പലരും ചിന്തിക്കുന്നതാണ് നമുക്ക് പുതിയൊരു വർഷത്തിൽ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. അപ്പം അങ്ങനെയൊക്കെ തീരുമാനം എടുത്തവരുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നമുക്ക് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ബൺ മെറ്റീരിയൽസ് കട്ട് ചെയ്യാൻ ആളെ വേണമെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആരും കോൾ ചെയ്യണ്ട, കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എടുക്കില്ല, എടുക്കാത്ത ഒന്നല്ല. അപ്പോൾ ആ സംസാരിക്കണ നേരം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിന് നമ്മൾ അപ്പം കിട്ടിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് റിപ്ലൈ എന്തായാലും തരുന്നതാണ്. അപ്പോൾ പരമാവധി കോളുകൾ ഒഴിവാക്കാൻ നോക്കുക. പെട്ടെന്ന് കോൾ എടുക്കണത് ഇനി വല്ല അർജൻറ്റ് കോളാണോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോഴാണ് പിന്നെ അർജൻറ്റ് ആവില്ല. അപ്പോൾ അവർക്ക് ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നത്. നമ്മളാണെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ ഓരോരുത്തർ ഡൗട്ട് ഓരോരുത്തർക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അത് എല്ലാവർക്കും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് ചെയ്യണത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണുക, അല്ലാണ്ട് തുടക്കത്തിൽ തന്നെ അതിൽ ഫോൺ നമ്പർ എടുത്തിട്ട് കോൾ ചെയ്യാനും മെസ്സേജ് അയക്കാനും നിൽക്കരുത്. എന്താണ് വീഡിയോസിൽ പറയുന്നത് വെച്ചെങ്കിൽ അതുതന്നെയാണ് എനിക്ക് ഫോൺ വിളിച്ചാലും മെസ്സേജ് ഇട്ടാലും പറയാനുള്ളത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ബൺ മെറ്റീരിയൽസിന് ഓർഡർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കടയിലേക്ക് ഓർഡർ ഉള്ളതും സെയിൽ വേറെ നമ്മുടെ കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യാനുള്ളതും നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആളെ എന്തായാലും ഇനിയും ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽസ് വന്നു കഴിഞ്ഞാൽ അറിയിക്കണമെന്ന്. അപ്പോൾ ഓരോരുത്തരും അങ്ങനെ അറിയിക്കാൻ ആരാണ് എന്താണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആളാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി അവർക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് മെറ്റീരിയൽസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ വീഡിയോസ് ഇടും. ആ വീഡിയോസ് കണ്ടതിന് ശേഷം നമുക്ക് ഒരുപാട് ആളുകളൊന്നും വേണ്ട, ഒന്നോ രണ്ടോ പേരൊക്കെ നമുക്ക് വേണം. ഏറി വന്നൊരു 5 പേരൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് മെറ്റീരിയൽസ് കൊണ്ടുപോകാൻ പറ്റിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്തു വിടും. അതും നമ്മുടെ ഈ ഏരിയയിലുള്ളവർക്കാണ്, അതായത് തൃശ്ശൂർ ജില്ലയിൽ ഉള്ളിലുള്ളവർക്കാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് ലോങ് ഉള്ളവർക്കൊന്നും നമുക്ക് മെറ്റീരിയൽസ് കൊടുക്കാനും ഇവിടെ വന്നെടുത്ത് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അപ്പോൾ അതന്നെ ഈ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കാണ് മുൻഗണന. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ മെറ്റീരിയൽസ് വന്നതിന് ശേഷമാണ് നമുക്ക് ഇനിയും ആളെ ആവശ്യമുള്ളത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.